അത് ആക്ച്വലി ഞാൻ എണീക്കാൻ ലേറ്റ് ആയിക്കോട്ടെ അറിയില്ല എന്താ സംഭവിച്ചു രാവിലെ എണീറ്റ് വരണ്ടടാ എന്റെ സിസ്റ്ററും ഫ്രണ്ടും വന്നായിരുന്നു അല്ല അവര് വിളിക്കാൻ നിങ്ങള് സമയം തന്നില്ലല്ലോ എനിക്ക് അറിയാൻ ബിഗ് ബോസിന് ശേഷമുള്ള ലൈഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ആക്ച്വലി ചന്ദ്രനും ചൊവ്വയും കടന്ന് ഏതോ യൂണിവേഴ്സിൽ എത്തിയായിരുന്നു ഇപ്പൊ ഞാൻ തിരിച്ചു വന്നോണ്ടിരിക്കുന്ന നല്ല ലൈഫ് നൈസായിരുന്നു ആ എനിക്ക് ബിഗ് ബോസിന് ശേഷം മലയാളത്തിൽ മാത്രം എനിക്ക് പാൻ ഇന്ത്യൻ ലെവലിൽ തെറുകാൻ ഉള്ള ഒരു അവസരം കിട്ടി ഇല്ല ഞാൻ കമന്റ്സ് നോക്കാറില്ല ഞാൻ ഡിലീറ്റ് ചെയ്തേ ആൾക്കാർ പറയുന്നില്ല അതുള്ളതാ അതെന്താന്ന് വെച്ചാല് സൈബർ ബുള്ളിങ് ആക്ച്വലി കുറച്ച് സീനാണ് അത് നമ്മളിങ്ങനെ എത്ര സ്ട്രോങ് ആയിട്ടുള്ള ഒരാളാണെങ്കിലും സൈബർ ബുള്ളിങ് ആക്ച്വലി നമ്മളുടെ കയ്യില് നിൽക്കുന്ന ഒരു സാധനമല്ല നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല നമ്മൾ എത്ര കേസ് കൊടുത്താലും എത്ര ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാലും ഇത് നമ്മൾ ഇതൊരു വലിയൊരു സംഭവമാണ് അപ്പൊ അത് ഒട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല അപ്പൊ അത് ഒരു പരിധി വരെ നമ്മളെ ബാധിക്കും ബിഗ് ബോസ് തോന്നുന്നുണ്ട് മണ്ടത്തരായിരുന്നു എനിക്ക് എന്തിന് അതങ്ങനെയാ എല്ലിൻ്റെ പ്രത്യേകിച്ചൊന്നും ഇല്ല ആ ആ തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട് അതായത് നമ്മളിങ്ങനെ വീഴാൻ കാത്തിരിക്കും ആൾക്കാര് നമ്മളൊന്ന് വീഴണം അപ്പൊ മനസ്സിലാവും ആരാണ് പുറകിൽ നിന്ന് കുത്താൻ ഇങ്ങനെ കാത്തിരിക്കുന്ന ആൾക്കാർ കുത്തിയ അത് കുത്തിയത് എനിക്ക് കറക്റ്റ് അറിയില്ലെങ്കിലും ആരൊക്കെയാണ് ഫേക്ക് ആരൊക്കെയാണ് റിയൽ എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു ഈ സമയത്ത് സപ്പോർട്ട് ചെയ്ത അത് നമ്മൾ സപ്പോർട്ട് ചെയ്യും എന്ന് നമ്മൾ വിചാരിച്ച അത് നമ്മളിലേക്ക് ലൈഫിൽ കുറച്ച് ആൾക്കാരുണ്ടാവില്ലേ നമുക്ക് എന്ത് പ്രശ്നം വന്നാലും ഇവര് നമ്മുടെ കൂടെ ഉണ്ടാവും ഇവർ ഒരിക്കലും നമ്മളെ വിട്ട് വിട്ടു പോയില്ലെന്ന് നമ്മള് വിചാരിക്കുന്ന ആൾക്കാരുണ്ടാവും അവരുണ്ടായില്ല പക്ഷെ നമ്മൾ ഒട്ടും വിചാരിക്കാത്ത ആൾക്കാരായിരിക്കും നമ്മളെ ഒരു വീഴ്ചയിൽ സപ്പോർട്ട് ചെയ്യാൻ വരുന്നത് ബിഗ് ബോസ് ആ ബിഗ് ബോസിലെ ആൾക്കാർ എനിക്ക് ആകെ വളരെ കുറച്ച് ആൾക്കാരായിട്ട് പ്രവീണ് ഞാൻ ആക്ച്വലി ഒന്നിച്ച് കയറിയത് പ്രവീണിന്റെ കൂടെ ആയിരുന്നു എഡിക്റ്റ് ആയതും എല്ലാം പ്രവീണിന്റെ കൂടെ ആയിരുന്നു ഇവിടെ എത്തിയതും എല്ലാം അപ്പൊ പ്രവീൺ ആ ത്രൂട്ട് ഒരു ജേണിയിൽ പ്രവീണ ഭാഗത്തു നിന്നൊരു സപ്പോർട്ടുണ്ട് ബാക്കി ആൾക്കാരൊക്കെ ആയിട്ട് ഇങ്ങനെ കോണ്ടാക്ട് ചെയ്ത് വരുന്നുണ്ട് ഫ്ലാഷ് ബാക്കും എല്ലാം എ ആണ് ഒരു എ ജനറേറ്റഡ് സാധനങ്ങൾക്കും എന്റെ കരിയറിൽ നിന്ന് ദർശിപ്പിക്കാനാവില്ല ആൾക്കാർ അതാ ഞാൻ പറഞ്ഞത് നമുക്ക് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരു സാധന സൈബർ എന്ന് പറയുന്നത് വല്ലാത്തൊരവസ്ഥയായിരുന്നു ആ എനിക്ക് നെവിൻ ആക്ച്വലി ഇഷ്ടാണ് ആ ഹൗസിൽ നമുക്കൊരു ഒരു സ്ട്രെസ് ബസ്റ്റർ നെവിൻ ആണ് കാരണം നെവിൻ ഫേക്ക് ആണെന്ന് എനിക്ക് തോന്നിട്ടില്ല നെവിൻ കാണിക്കുന്നതൊക്കെ റിയൽ ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട് ഇനിയിപ്പൊ നെവിന് എങ്ങനെയാണെന്ന് അറിയില്ല അതിപ്പോ ഹൗസിൽ കയറിയാലും എനിക്ക് ഞാൻ അറിയുന്നുണ്ട് എടാ പതിനാറ് ലക്ഷം ഉണ്ടെങ്കിൽ ഞാൻ ബിഗ് ബോസി പോകൂലിക്കുന്നു പി ആറ് കൊടുക്കാൻ കഴിവുള്ള ആൾക്കാർ കൊടുക്കട്ടെ പക്ഷെ പി ആറ് പക്ഷെ പി ആറ് എന്താന്ന് വെച്ചാല് ഇപ്പൊ ഒരാളുടെ ഇപ്പൊ ഞാൻ പി ആർ കൊടുക്കുന്ന ആൾക്കാര് എന്നാ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നത് ആണ് പക്ഷെ ബാക്കിയുള്ള ആൾക്കാരെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ വെച്ചിട്ട് ഡിഗ്രേഡ് ചെയ്യുമ്പോ അത് അതാണ് പ്രശ്നം പി ആർ കൊടുക്കാൻ കഴിയുള്ളവര് കൊടുക്കട്ടെ അങ്ങനെ വോട്ട് കിട്ടുന്നവർക്ക് കിട്ടട്ടെ സോ അത് അഫ്കോഴ്സ് ആണല്ലോ എനിക്ക് തോന്നുന്നു ഇനി അങ്ങോട്ടുള്ള സീസൺസിൽ മത്സരാർത്ഥികളെക്കാൾ കൂടുതൽ ബിഗ് ബോസിൽ മത്സരിക്കുന്നത് പി ആർ ടീം ആയിരിക്കും ഇപ്പൊ ബിഗ് പ്രണയ ജോഡി ഇല്ലല്ലോ ആരാ ആ അത് അറിയില്ലടാ കാണാറുണ്ട് പക്ഷെ അത് അവര് അനു റിജക്ട് ചെയ്തില്ലേ അത് വൺവേ ലവ് അല്ലേ ോറ്റീവ് തോന്നുന്നു അതോ എനിക്ക് തോന്നുന്നു മുല്ലപ്പോഴീ ചാരി കളിക്കുന്നു അങ്ങനെ എനിക്കറിയില്ല ഞാനങ്ങനെ ലക്ഷ്മി എനിക്ക് പേഴ്സണലി അറിയില്ലല്ലോ ഞാൻ അവിടെ ചെല്ലുമ്പോഴാണ് ലക്ഷ്മീനെ കാണുന്നത് അപ്പോ പുറത്തിറങ്ങിയപ്പോ എന്തോ എനിക്ക് നല്ല നെഗറ്റീവായിട്ട് ആ അതെന്താന്ന് വെച്ചാല് നമ്മള് അതിനകത്ത് ചെല്ലുമ്പോൾ വയൽ കാറ്റ്സിന് അവർ പ്രത്യേകമായിട്ട് ഒന്ന് ഒരു ഡിസ്റ്റൻസ് എക്കും പൊതുവേ ഇപ്രാവശ്യം വെച്ചിട്ടുണ്ടായിരുന്നു നല്ല രീതിയിൽ അവരെന്നെ ഓൾറെഡി ലൈവൊക്കെ ഒക്കെ അറിയാം ആ സമയത്ത് അവർ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരുന്നു അവർക്ക് സ്ക്രീൻ സ്പേസ് കൊടുക്കരുത് അങ്ങനെയൊക്കെ അപ്പൊ പൊതുവെ എനിക്ക് അവിടെ ആകെ കമ്പനി പ്രവീണും ലക്ഷ്മിയൊക്കെ ആയിരുന്നു പിന്നെ നെവീൻ അങ്ങനെ അധികം ആളുകൾ നമ്മളായിട്ട് ഇങ്ങനെ പിന്നെ അടുത്ത വരുമ്പോഴൊക്കെ ഞാനെ അതൊരു മാറ്റം ആ അതായത് ലൈഫിൽ കുറച്ചുകൂടി എടുത്തുചാട്ടം അതൊക്കെ കുറക്കണം പിന്നെ നമുക്ക് ചെലപ്പോ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരുടെ തല തല്ലിപ്പൊളിക്കാൻ തോന്നും പക്ഷെ നമ്മൾ ചെയ്യരുതും നമ്മളിങ്ങനെ ചിരിച്ച് ഇങ്ങനെ നിക്കണം അങ്ങനെ പഠിച്ചിട്ടുണ്ട് അതാക്ച്വലി പറഞ്ഞു ഇനി കുഴപ്പമുണ്ടോ അതെന്താ സംഭവം ഞാന് ബിഗ് ബോസില് ഞാൻ ബിഗ് ബോസില് നമുക്ക് ഒരു ജീവിതകഥ പറയുന്ന ഒരു ടാസ്ക് ഉണ്ടായിരുന്നു അതിൽ ഞാൻ ആക്ച്വലി എന്റെ അവിടെ പറഞ്ഞതാ എൻ്റെ ഇപ്പൊ നിങ്ങളൊക്കെ എന്നോട് സരസമ റിയൽ നെയിമിലേക്ക് തിരിച്ചു വരും എന്ന് പറയുമെങ്കിലും എന്റെ പേര് സരസമ അല അന്വർ സുൽത്താന സലിദ നോക്കി ഞാൻ പേരൊക്കെ എഴുതി കിട്ടിട്ടുണ്ട് ോ മസ്താനിട്ടത് അതെന്താച്ചു ഇൻസ്റ്റഗ്രാമിലുണ്ട് ഞാൻ പോസിറ്റീവ് അതെന്തോ ചേട്ടാ പോസിറ്റീവ് എന്താന്ന് വെച്ചാ പോസിറ്റീവല്ല നമുക്ക് കുറച്ച് റിയലൈസേഷൻസ് ഒക്കെ വന്നു ചെറുതായിട്ട് പിന്നെ മനസ്സിലാവും ആൾക്കാരൊക്കെ അതാ ഞാൻ പറഞ്ഞത് നമ്മള് ഇപ്പോ എനിക്ക് ഒരു കണ്ടസ്റ്റന്റ് ഔട്ട് ആവുന്ന സമയത്ത് കോഴ്സ് നമുക്ക് ഒരാൾ കുറയുന്നതിൽ ഹാപ്പി ആണല്ലോ അപ്പൊ നമ്മൾ അങ്ങനെ ഹാപ്പിനെസ് കാണിക്കുക അതാ ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മളിപ്പോ എന്ത് ഫീലിങ്സ് ആണെങ്കിലും അതൊന്ന് മിനിമൈസ് ചെയ്തിട്ട് എക്സ്പ്രസ് ചെയ്യണം ഈ പാറ ഇരിക്കുന്ന അനീഷ് ആക്ച്വലി നല്ല വ്യക്തിയാണ് പിന്നെ നമുക്ക് എല്ലാവർക്കും അതെന്താ അറിയോ സ്നേഹം ഇഷ്ടം എന്നൊക്കെ പറയുന്നത് നമുക്ക് ആർക്ക് വേണമെങ്കിലും എപ്പ വേണമെങ്കിലും തോന്നാം അപ്പൊ അത് ഫേക്ക് ആണോ അതും പറയാൻ പറ്റില്ല മേ ബി അനുമോളുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ എന്തെങ്കിലും ആൾക്കൊരു റിലാക്സ് ഒരു കംഫർട്ട് ഫീൽ ചെറിയ എന്തോ പില്ല ഒക്കെ കൊടുക്കുന്ന സംഭവം അപ്പൊ ആള് ഏത് ദുഷ്യന്ത മനസ്സുകളോ പ്രണയം വന്നോ ഡിസേർവിങ് ആയിട്ടുള്ള ആരെങ്കിലും അതാണ് അങ്ങനെയാണോ ഇപ്പൊ ഉള്ളതില് എനിക്ക് ഗെയിമർ എനിക്കറിയില്ലടോ ആരെങ്കിലും അതിപ്പോ ഞാൻ പറയുന്ന ആൾക്കാർ വന്നില്ലെങ്കിൽ നിങ്ങക്ക് അതുകൊണ്ട് തന്നെ ട്രോൾ ചെയ്യാനല്ലോ എനിക്കറിയില്ല മീ അക്ബർ ഉണ്ടാകുമായിരിക്കും ടോപ് ത്രീല് അനുമോൾ ഉണ്ടാവുമായിരിക്കും അനീഷ് അല്ലെങ്കിൽ ഷാനവാസ് ഷാനവാസ് ആക്ച്വലി ആള് കൊറച്ച് വേറൊരു ജനറേഷൻ ആണല്ലോ അപ്പം ആൾക്ക് നമ്മുടേതായ ചില സാധനങ്ങൾ ആക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കും അത്രേ ഉള്ളൂ ആളൊരു വീട്ടിലൊരു അറുനൂറ് വൈബിയാ ഞാൻ നൂറ് ടിക്കറ്റ് ഫിനാലെ അത് ശരിക്കും ഞെട്ടിപൊളി അത് അടിപൊളിയായിട്ട് കളിച്ചു കാരണം ആര്യന് ഞാൻ ആര്യൻ ആക്ച്വലി അവിടെ ഭയങ്കര ഫിസിക്കൽ ഗെയിം എന്ന് പറയുമ്പോ ആര്യൻ നമുക്ക് എല്ലാവർക്കും ഒരു കോമ്പറ്റീഷൻ ആണ് പൊതുവെ ഭയങ്കര ആക്റ്റീവ് ആയിട്ടുള്ള ഒരാളാണ് അപ്പൊ ആര്യനൊരു കോമ്പറ്റീഷൻ കൊടുത്തത് നൂറാണ് അത് അടിപൊളി വയസ്സൊക്കെ പ്രായം പ്രണയത്തിനൊരു തടസ്സല്ല അത് നിങ്ങൾ മനസ്സിലാക്കണം വിവാഹം ആണോ അങ്ങനെ ഉണ്ടോ നമുക്ക് സ്നേഹം എപ്പൊ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും തോന്നാലോ അത് ജെനുവിൻ ആണെങ്കിൽ നല്ലതല്ല അപ്പൊ ആ ഒരു സമയത്ത് നമ്മള് പ്രായം ലുക്ക് അതൊന്നും നോക്കില്ലല്ലോ ഞാൻ വേണ്ടായിരുന്നു എനിക്ക് എന്തിന്റെ വലിയൊരു പക്ഷെ ി മസാലയുടെ ഗെയിം ആയിരിക്കാം മസ്താനി ആയിരിക്കും കളിച്ചതെന്നു പക്ഷെ മസാലയുടെ ആ ഒരു മസാലയുടെ നല്ല ഹോട്ട് സ്റ്റാറിലും ട്രോള് വരെ അപ്പൊ ഇതൊക്കെ കാണുമ്പോ നമ്മള് നമ്മളെ തന്നെ നമ്മൾ പോയിട്ട് നമ്മളെ തന്നെ വരുമാരി തേക്കാന്നുള്ള ഒരു സിറ്റുവേഷൻ നമ്മൾ അനുഭവിക്കുക എന്നുള്ള ഒരു ഭയങ്കര വേദനയായിട്ടുള്ള കാര്യമാണ് ഇതൊക്കെ ഓവർകം ചെയ്യാൻ പറഞ്ഞ ഒരു കാര്യം നമുക്ക് സൈബർ ബുള്ളിങ് ഓക്കെ കുഴപ്പമില്ല പക്ഷെ നമ്മൾ ഗെയിം കളിച്ച പ്ലാറ്റ്ഫോമിൽ നിന്ന് നമ്മളെ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ഒരു രീതി അത് ശരിയായിട്ട് ആ അത് അതാ ഞാൻ പറഞ്ഞത് എന്നെ രണ്ടാമത്തെ ഒരു റീഎൻട്രിക്ക് വിളിച്ച സമയത്ത് ഞാൻ ആദ്യം ചോദിച്ചത് വന്നിട്ട് എൻ്റെ ട്രോൾ ആണ് ഞാൻ ചോദിച്ചു അത് മേ ബി എന്റെ വിക്ഷൻ ഹോട്ട് സ്റ്റാറിലാണെങ്കിലും അത്യാ ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയ എന്റെ വിക്ഷൻ ആയിരുന്നു പാൻ ഇന്ത്യൻ ലെവലിൽ അത്യാവശ്യം നല്ല രീതിയിൽ പോയൊരു വിക്ഷൻ ആയിരുന്നു അപ്പൊ മേ ബി അവർക്ക് എല്ലാം ഒരു കോണ്ടന്റ് ആണല്ലോ ഈ മസാനി മസാന ഏറ്റവും കൂടുതൽ ഹെയ്റ്റ് വരാൻ കാരണമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു മസാനി മറ്റേൻസെയിൽ മറ്റേ ബെഡ്റൂം എന്തോ ക്രിയേറ്റ് ചെയ്തത് മസാനി മാത്രം ആയിരുന്നില്ല അവിടെ അത് ചെയ്യുന്നു അനുമോളും അനുമോളും മസാനി പക്ഷെ അനുമോൾക്ക് ഹെയ്റ്റ് വരുന്നില്ല അപ്പൊ എല്ലാരും പറഞ്ഞൊരു കാര്യം എന്തുകൊണ്ട് മസ്താനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു അനിമോള് ടാർഗറ്റ് ചെയ്യുന്നില്ല അപ്പൊ ഇതിന്റെ പിന്നിൽ ഇപ്പൊ അനിമോട്ടിയവർക്ക് മസ്താനെ മാത്രം ഇതിലേക്ക് കൊണ്ടുവന്നെത്തിക്കുന്നുണ്ടോ മസ്താനി അത് തോന്നി കാരണം അനിമോൾ ഉണ്ടായിരുന്നു അപ്പൊ എല്ലാത്തിലും മസ്താനിയാണ് അവസാനം മസാനം പറയുന്നത് എനിക്കറിയില്ല സത്യമാറി എനിക്കറിയില്ല ഇപ്പൊ വീക്കെന്റ് എപ്പിസോഡ്സിലാണെങ്കിലും കണ്ടിട്ടുള്ള ആൾക്കാരായിരിക്കുമല്ലോ എനിക്ക് സംസാരിക്കാൻ ചാൻസ് കിട്ടിട്ടില്ല ഞാൻ എന്തെങ്കിലും പറയുമ്പോ അങ്ങനെയാണ് ആ എനിക്ക് ഞാനും തമ്മിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു അത് കോണ്ടന്റ് പക്ഷെ എനിക്കും നെവിനും ഒരേപോലെ വൈഷ്പിൻ നസിപ്പുള്ള ആൾക്കാരാണ് അപ്പൊ അവൻ കട്ട് നിന്ന സമയത്ത് ഞാനും പോയിട്ട് ഷെയർ വാങ്ങിക്കാറുണ്ട് നെവിനുമായിട്ട് ഒരു ബന്ധവും ഒന്നും കാണിച്ചില്ല അപ്പൊ എവിക്റ്റ് ആവുന്ന സമയത്ത് എന്റെ കുറച്ച് ഫ്രണ്ട്സ് ചോദിച്ചു നീ എവിക്ട് ആവുമ്പോ നെവിന് ഭയങ്കര വിഷമം അവൻ ഡോർ വരെ വന്നായിരുന്നു അതെന്താന്ന് അപ്പഴാ ഞാനും ഞെട്ടിപ്പോയത് അപ്പൊ ഞാനിങ്ങനെ എപ്പിസോഡ്സ് കണ്ടു നോക്കിയപ്പോ ഒന്നും കണ്ടില്ല ലൈവിലും ഞാൻ കണ്ട ആൾക്കാരോട് ചോദിച്ചപ്പോൾ ആ അതെ എനിക്കറിയില്ലടാ ഞാൻ അവിടെ പറഞ്ഞ പല കാര്യങ്ങളും നമ്മള് കോമെന്റ് സെക്ഷനിലെ ആളുകൾ പറയുന്ന കാര്യങ്ങളാണ് പക്ഷെ അത് നമ്മൾ അവിടെ ഒരു സ്ഥലത്ത് പറയുമ്പോ അത് നേരെ എനിക്ക് അഗെൻസ്റ്റ് ആയി അതെന്താന്ന് വെച്ചാൽ എനിക്ക് അറിയില്ല പക്ഷെ പിന്നീട് ആലോചിച്ചപ്പോ സത്യം പറഞ്ഞാൽ അതിന്റെ ഉള്ളിൽ നിൽക്കുമ്പോ അതൊരു ഗെയിമാണ് അപ്പൊ നമ്മളെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരെ പല രീതിയിലും നമുക്ക് തളർത്താം ഇമോഷണലി തളർത്താം ഫിസിക്കലി ഒന്നും ചെയ്യാൻ പാടില്ലന്നേ ഉള്ളൂ ുംസാലി മാത്രീകരായിട്ട് വയക്കാട് പേഴ്സണലി അവരുടെ കാര്യങ്ങൾ പറഞ്ഞിട്ട് സംസാരിക്കുമ്പോഴാണ് ഈ മസാലയ്ക്ക് കൂടുതൽ മസാലയോട് എല്ലാരും ഈ പേഴ്സണൽ ആയിട്ടുള്ള കാര്യം എല്ലാരും പറയുന്നുണ്ട് പറയുന്ന പല രീതിയിൽ പല ആൾക്കാരെ പലതൊക്കെ വിളിച്ചിട്ടുണ്ട് അത് ഷാനവാസം വിളിച്ചിട്ടുണ്ട് അപ്പൊ മസാലി പ്രതികരിച്ച അത് മസ്താനോട് മാത്രാണ് ഇപ്പോഴും ഒരു സമയത്ത് വന്നു വരുന്നത് അപ്പൊ അത് എന്തുകൊണ്ടായിരിക്കാം മസ്താനിയുടെ പ്രകൃതം കൊണ്ടാണോ അല്ലെങ്കിൽ മസാല സ്ത്രീ ആയത് കൊണ്ടാണോ വേറെ ആർക്കും വരുന്നില്ല പൊതുവെ എന്നാന്ന് വെച്ചാൽ കണ്ടു എല്ലാര്ക്കും ആൾക്കാർക്ക് പൊതുവെ എന്നെ ഇഷ്ടപ്പെടാറില്ല എന്ന് കൊറേ പേര് പറഞ്ഞിട്ടുണ്ട് ഭയങ്കര അഹങ്കാരിയാണ് ജാടയാണ് ആണോ പിന്നെ എന്താ അഭിപ്രായം അങ്ങനെ പൊതുവെ എന്നെ കുറിച്ച് അങ്ങനെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ എപ്പോഴും ഒരു അങ്ങനെ ആൾക്കാർ അധികം നല്ലത് പറയാറില്ല നല്ലത് പറയാറില്ല ഇൻ ദ സെൻസ് അങ്ങനത്തെ സത്യത്തിൽ ഞാനൊരു പാവാണ് ഇത്ര ആൾക്കാരെ അറ്റാക്ക് നിങ്ങൾ ആലോചിക്കണം നാട് മൊത്തം എനിക്ക് ഗെയിം സ്റ്റാ ൾക്കാരാണെങ്കിലും ഒന്നും പേടിക്കില്ലേ ഹലോ ആ അത് അതെ അതെ അതാ ഞാൻ പറഞ്ഞ അത് ആക്ച്വലി ഒരു ഗെയിം ഷോ ആണ് പക്ഷെ അവിടെ ഇപ്പം ആൾക്കാർക്ക് അത് പേഴ്സണലായിട്ട് എടുക്കും അപ്പൊ ഞാനും ആരുടെയും ഇന്റർവ്യൂ കണ്ടപ്പോ കമന്റ്സ് ഞാൻ കണ്ടു ഓ ഇപ്പോ നിങ്ങള് അച്ഛനും മക്കളും നമ്മള് നായിൻ്റെ മക്കളും അങ്ങനത്തെ കുറെ കമന്റ്സ് ഞാൻ കണ്ടു അപ്പൊ ആൾക്കാര് കൊറേ പറയുന്നുണ്ട് ഇപ്പൊ കുറ്റം പറഞ്ഞ ഫാൻസ് ഒക്കെ ഇവിടെ വെച്ചാൽ അതിന്റെ ഞാൻ അതിന്റെ അകത്തുനിന്ന് ഇറങ്ങിയപ്പോ എന്റെ ഗെയിമൊക്കെ അവിടെ ഞാൻ ഇട്ടിട്ടാണ് വന്നത് ഇനിയിപ്പോ ഞാൻ അവിടെ പോയിട്ട് ഗെയിം കളിക്കുന്നതിൽ അർത്ഥമില്ല കാരണം കപ്പെനിക്ക് കിട്ടില്ല ഞാൻ എന്തിനാ പോയിട്ട് ഗെയിം കളിക്കുന്നേ ആ പറഞ്ഞ സ്വഭാവം അതിന്റെ ഗെയിം അല്ലേ സത്യത്തെ ഞാൻ ഭയങ്കര പാവാ ആ തെറ്റിപ്പോ കണക്കൂട്ടൽ പണ്ടേ തെറ്റാണ്ടായിരുന്നു ആ അതെന്തേലും ഇല്ല ക്ലാസ് ഞാൻ ഇങ്ങനെ ആകുമായിരുന്നു പക്ഷെ എനിക്ക് കുറച്ച് വേണ്ടപ്പെട്ട ആൾക്കാര് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ പോയിട്ട് നല്ല ഈ ഗെയിം കളിക്കണം അതാണ് ഞാൻ പറഞ്ഞ എനിക്ക് പറഞ്ഞു തന്നതിന്റെ ഓപ്പോസിറ്റ് ആണ് ഞാൻ അവിടെ പോയി ചെയ്തത് പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് എറുമ്പോ മൈൻഡൊക്കെ മാറും കൂട്ടുകാരൊക്കെ അതെ കർമ്മ പറ്റി അല്ല അതാ ഞാൻ പറഞ്ഞത് നമ്മളിപ്പോ ലൈഫിൽ ഇപ്പൊ കൊറേ അഞ്ചു വർഷത്തെ ഫ്രണ്ട്ഷിപ്പാണ് ഏഴു വർഷത്തെ ഫ്രണ്ട്ഷിപ്പ് പറഞ്ഞിട്ട് കാര്യമില്ല നമ്മൾക്കൊരു സിറ്റുവേഷൻ വരുമ്പോഴാണ് ശരിക്കും ആരാണ് നല്ല സുഹൃത്തുക്കൾ നമുക്ക് മനസ്സിലാവാം കൂടെ ആരും മനസ്സിലാവും അത് ബിഗ് ബോസിലാണ് അത് മികബ അതല്ല ഞങ്ങൾ അന്ന് എയർപോർട്ടിൽ പോയപ്പോഴായാലും മസാനി നമ്മൾ അവോയ്ഡ് ചെയ്തിട്ട് പോകുമ്പോ മസാനിപ്പോലി എനിക്ക് ഫോൺ കിട്ടുന്നത് ഞാൻ ചെന്നൈ എയർപോർട്ടിൽ എത്തുന്ന സമയത്താ അപ്പോ ഞാൻ കിട്ടുമ്പോ തന്നെ കാണുന്നത് ഫുൾ നെഗറ്റീവ് ആണ് ഞാൻ ബിഗ് ബോസിൽ പോകുമ്പോ എനിക്ക് ഇൻസ്റ്റയിൽ കുറെ ഫോളോവേഴ്സ് ആവുന്നൊക്കെ വിചാരിച്ചു നോക്കുമ്പോൾ കുറഞ്ഞു അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഞാൻ ഇറങ്ങുന്നത് അപ്പൊ ഇവിടെ വന്ന് ഇറങ്ങുമ്പോ ഞാൻ ഇപ്പൊ ആരെങ്കിലും വിളിക്കാൻ വരണം എന്ന് നമ്മൾ വിചാരിക്കുന്ന ആൾക്കാരൊന്നും വന്നില്ല അപ്പൊ നമ്മൾ മൊത്തത്തിൽ അങ്ങ് ഒറ്റയ്ക്കായി പോകുന്ന ഒരു സിറ്റുവേഷൻ വരുമ്പോ നമുക്ക് ആരോടും സംസാരിക്കാൻ പറ്റില്ലല്ലോ അങ്ങനത്തെ ഒരു മാനസികാവസ്ഥ ആയിരിക്കില്ല പിന്നെ ഞാൻ കൊറേ ടൈം എടുത്തിട്ടാണ് ഒന്ന് സംസാരിക്കാനുള്ള ഒരു ലെവലിലേക്ക് വന്നത് ആ ഈ ഒരു സമയത്ത് ആക്ച്വലി എന്റെ ചാനലിനെനിക്ക് പൊക്കി പറഞ്ഞു പറ്റുള്ളൂ കാരണം അവര് എന്റെ കൂടെ നിക്കുന്നുണ്ട് ആ അവര് നിക്കുന്നുണ്ട് ഇപ്പൊ ചില പി ആർഒസ് ആണെങ്കിലും അവരും നിക്കുന്നുണ്ട് അവർക്ക് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല അവര് ആകെ എന്നോട് പറഞ്ഞു പറഞ്ഞത് മെന്റലി ഓക്കെ ആയിട്ട് ഒന്ന് സെറ്റ് ആയിട്ട് ടൈം എടുത്തോ പക്ഷെ വേറെ കാര്യങ്ങൾ ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞു